നമസ്കാരം. മാതാവ് മരിച്ച ദിവസങ്ങൾക്ക് പിന്നാലെ പ്രവാസിയായ മകനും മരിച്ചു. വയനാട് നായ്ക്കട്ടി സ്വദേശിയും ഇരുപത് വർഷത്തോളം പ്രവാസിയുമായിരുന്ന ഷബീറാണ് ഷാർജയിൽ മരിച്ചത്. പിത്താശയത്തിലെ ക്യാൻസർ ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് മരണം. പക്ഷാഘാതം പിടിപെട്ട് കിടപ്പിലായിരുന്ന ഉമ്മ സഫിയ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മരിച്ചതിന് പിന്നാലെയാണ് കുടുംബത്തിന്റെ അത്താണിയായിരുന്ന ഷബീറിന്റെ വിയോഗം. ഉമ്മയുടെ വേർപാടിന്റെ ദു- വേദന മാറും മുൻപ് ഉണ്ടായ ഈ മരണം കുടുംബത്തെ ദുഃഖത്തിലാഴ്ത്തി. ഇരുപതാം വയസ്സിൽ പ്രവാസ ജീവിതം ആരംഭിച്ച ഷബീർ ദുബായിലും സൗദിയിലും ഷാർജയിലുമായി ജോലി നോക്കി. മൂന്ന് സഹോദരിമാരുടെ വിവാഹവും കുടുംബത്തിന്റെ പ്രാരാബ്ദങ്ങളും തീർക്കുന്നതിനായി വർഷങ്ങളോളം നാട്ടിൽ പോകാതെ കഠിനാധ്വാനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജോലിക്കിടെ ഇടയ്ക്കിടെ അനുഭവപ്പെട്ടിരുന്ന നടുവേദനയ്ക്ക് ചികിത്സ തേടാനും ഉമ്മയുടെ ചികിത്സയ്ക്കായി നാട്ടിലെത്തിയപ്പോഴാണ് ഷബീറിന് രോഗം സ്ഥിരീകരിച്ചത്. എന്നാൽ ചികിത്സകളൊന്നും ഫലം കണ്ടില്ല. അബൂട്ടിയാണ് പിതാവ്. ഭാര്യ ഷബാന. നൂഹ്, ലൂത്ത് എന്നിവർ മക്കളാണ്. ഉപ്പ ഇനി മടങ്ങി വരില്ലെന്നറിയാതെ പിതാവിന് അന്ത്യചുംബനം നൽകിയ കുരുന്നുകളുടെ കാഴ്ച കണ്ടു നിന്നവരുടെ ഹൃദയം തകർത്തു. ഷബീന, ഹസീന, ഷക്കീല എന്നിവർ സഹോദരങ്ങളാണ്. സാമൂഹിക, വിദ്യാഭ്യാസ, മത, സാംസ്കാരിക സംഘടനകളിൽ സജീവ സാന്നിധ്യമായിരുന്ന ഷബീറിന്റെ മയ്യത്ത് നിസ്കാരം ബുധനാഴ്ച ഉച്ചയ്ക്ക് നായ്ക്കുട്ടി ജുമാ മസ്ജിദിൽ നടന്നു. ഷബീറിന്റെ വേർപാട് കുടുംബത്തിനും നാടിനും വലിയ നഷ്ടമാണ്.